ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മക്കളെ, എങ്ങനെയുണ്ട് അവിടെയൊക്കെ മഴയൊക്കെ പെയ്തിട്ട്? ഇത് ഞാൻ തിങ്കളാഴ്ച ഉണ്ടാക്കിയ വീഡിയോ ആണ് കേട്ടോ. ഇവിടെയൊക്കെ മഴ പെയ്തിട്ട് അധിക സ്ഥലത്തൊക്കെ വെള്ളമാണ്. ഇനി എൻ്റെ അവിടെ മുറ്റത്തൊക്കെ എത്തിയിട്ടില്ല, ഗേറ്റിൻ്റെ അവിടെയാണ്. ഏട്ടൻ്റെ അവിടെ വീട്ടിൽ കയറിയിട്ടില്ല, റോട്ടിലിപ്പോൾ ഇങ്ങനെ വന്നേക്കെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാലൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കോണ്ടി. എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. അള്ളാഹിനോട് പ്രാർത്ഥിക്കാനേ നമുക്കൊക്കെ കഴിയുള്ളൂ. അപ്പം ഇന്ന് ഈ വെള്ളപ്പം ഉണ്ടാക്കണത് ഉഴുന്നും തേങ്ങയൊന്നുമില്ലാതെ വെറും അരിയും ചോറും അരച്ചിട്ടാണ് വെള്ളപ്പം ഉണ്ടാക്കണത്. കറി അതിലോട്ട് ചെറുപയറാട്ടോ. അപ്പോൾ ഈ വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ ഞാനൊരു ദിവസം ഉണ്ടാക്കണ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ തിങ്കളാഴ്ചത്തെ ഫുഡ് ഉണ്ടാക്കണ വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ച മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ വേണ്ടി ബീട്രൂട്ട് വേവിച്ച് അതിൽ തേങ്ങ ചമ്മന്തി ഇട്ടതിന് ശേഷം ഇങ്ങനൊരു ഉപ്പേരി ഉണ്ടാക്കുകയാണ് മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ. പിന്നെ ഉണ്ടാക്കണത് ഉരുളൻകിഴങ്ങ് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ ചോറൊക്കെ ഇതാ ചോറ്റുപാത്രത്തിലാക്കുകയാണ്. പിന്നെ ചൊവ്വാഴ്ച ബുധനാഴ്ച ഒന്നും മക്കൾക്ക് സ്കൂളില്ലല്ലോ. അവർ പഠിക്കണ സ്കൂളിലൊക്കെ വെള്ളം കയറിയിരിക്കണം കേട്ടോ. നമ്മൾക്ക് പിന്നെ ഇവിടെ വെള്ളം കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ എല്ലാവരും അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. മഴ നമുക്ക് വേണം, പക്ഷേ ആർക്കും മഴ കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് അള്ളാഹു തരാണ്ടിരിക്കട്ടെ കേട്ടോ. അതിന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത് ചേനൻ്റെ തണ്ട് വെച്ചിട്ടുള്ളൊരു കറിയാണ് ഇന്ന് ഉണ്ടാക്കണത്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു കറി ഉണ്ടാക്കണത് കേട്ടോ. ചേനൻ്റെ തണ്ട് അരിഞ്ഞിട്ട് അതിലേക്ക് പരിപ്പ് വേവിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ താത്താൻ്റെ വീട്ടിൽ അവർക്ക് പാചകം ചെയ്യണ നഫീസ് താത്ത പറഞ്ഞു തന്നതാണ്. പിന്നെ തേങ്ങ അരച്ച് പാരുമ്പോൾ തേങ്ങയും ചെറിയുള്ളി വെളുത്തുള്ളി വലിയ ജീരകവും കൂടെ അരച്ചിങ്ങാണ്ട് കറിയിലോട്ട് ഒഴിക്കുകയാണ്. പിന്നെ വറവിടണത് കടുകും പൊട്ടിച്ചിട്ട് ഉണക്കമുളകും ഇട്ടിട്ടാണ്.